ശാസ്താംകോട്ട പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിലെ മലക്കുട മഹോത്സവത്തിന് സമാപനം. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പതിനായിരങ്ങളാണ് കെട്ടുകാഴ്ച ദർശിക്കുന്നതിന് മലനട കുന്നുകളിലെത്തിയത്.
പോരുവഴി പെരുവിരുത്തി മലനട ക്ഷേത്രത്തിലെ മലക്കുട മഹോത്സവത്തിന് സമാപനമായി. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രാത്രി വിവിധ സമിതികളുടെ തിരുവാതിരയും അരങ്ങേറിയിരുന്നു. അടുക്കു സമർപ്പണത്തിനും നേർച്ചപ്പറയിടലിനും വൻ തിരക്ക് കാണാമായിരുന്നു. പുലർച്ചെ അഞ്ചിന് സ്വർണക്കൊടി ദർശനം, ഉച്ചയ്ക്ക് മൂന്നിന് ഭഗവതി എഴുന്നള്ളത്ത്, മൂന്ന് മുപ്പതിന് കച്ചകെട്ട് എന്നിവ നടന്നു. വൈകിട്ട് നാലിന് മലക്കുട എഴുന്നള്ളത്തും കെട്ടുകാഴ്ചയും നടന്നു. പനപ്പെട്ടി, കമ്പലടി, നടുവിലെ മുറി, പള്ളിമുറി, അമ്പലത്തും ഭാഗം, വടക്കേമുറി എന്നീ കരകളിൽ നിന്ന് കൂറ്റൻ എടുപ്പുകുതിരകളും ഇടയ്ക്കാട് കരയിൽ നിന്ന് എടുപ്പുകാളയും കൂടാതെ ചെറുതും വലുതുമായ നിരവധി കെട്ടുരുപ്പടികളും വർണ്ണശബളമായ മലക്കുട കെട്ടുകാഴ്ചയ്ക്ക് മിഴിവേകി. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പതിനായിരങ്ങളാണ് കെട്ടുകാഴ്ച ദർശിക്കുന്നതിന് മലനട കുന്നുകളിലെത്തിയത്. രാത്രി എട്ടിന് തൂക്കം, പത്തിന് സ്റ്റീഫൻ ദേവസി, ഹരിശങ്കർ, കൃഷ്ണപ്രഭ എന്നിവർ നയിച്ച റിതം ടു കെ ട്വന്റി ഫോറും പന്ത്രണ്ടിന് വായ്ക്കരി പൂജയും നടന്നു. News bureau, Sasthamkotta.